എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ കുറ ആ പറയുകയാ നാല് ഗുണങ്ങളാണ് അവർക്കുള്ളത് സ്വർഗത്തിന്റെ അവകാശിയം അല്ലാഹു വ്യക്തമാക്കി പറഞ്ഞ അല്ലാഹുവേ നാല് നല്ല ഗുണങ്ങളാണ് അവരുടെ ജീവിതത്തിലുള്ളത് അതിലെ ഒന്നാമത്തെ ഗുണമെന്ത്രം ഈ പറയുന്ന സ്വഭാവം ആർക്കാവുള്ളത്സിലിരിക്കുന്ന ആർക്കാണ് ഈ പറയുന്ന സ്വഭാവമുള്ളത് അവര് രക്ഷപ്പെട്ടോ അവർ അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ അവകാശിയാണെന്ന് വിശുദ്ധമായ ഖുർആൻ പറയുമ്പോ അതിലെ ഒന്നാമത്തെ അടയാളം എന്തെന്നറിയോ ആ അടിമയ്ക്കുള്ള ഒന്നാമത്തെ സ്വഭാവമെന്തറിയുമോ إذا <applause> ذكر الله അള്ളാഹിബിന്റെ വിശുദ്ധമായ കുറുആാരവിടം പറയുകയാണ് അടിമകൾക്കുള്ള ഒന്നാമത്തെ ഗുണമെന്തെന്നറിയോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അവർക്ക് അള്ളാനമല്ലാത്ത പേടിയാ അവർക്ക് അള്ളാനമല്ലാത്ത പേടിയാട് അള്ളയൊന്ന് പറന്നു കഴിഞ്ഞാൽ അവർക്ക് വല്ലാത്ത ഭയമാട് ഒരു മുമ്മിനിന്റെ അടയാളം അതാണല്ലോ ഒരു യഥാർത്ഥ സത്യവിശ്വാസിയുടെ അടയാളം ഖുർആ പറയുന്നതാ അള്ളാഹിബിന്റെ പരിശുദ്ധമായ ഖുർആ പറയുകയാ ഇന്ന المؤمنون الذين إذا ذكر الله وجلت قلوبهم وإذا تليت عليهم آياته زادتهم إيمانا وعلى ربهم يتوكلون

പിടയ്ക്കുന്നത് ആരുടെ കണ്ടാണ് നിറഞ്ഞു ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് പറഞ്ഞാൽ മരണത്തിന്റെ പോലും ചിരിയല്ലേ പെങ്ങളെ മരണത്തിന്റെ അടയാളം പറഞ്ഞപ്പോഴും നിനക്ക് കോമഡി ആയിട്ടല്ലേ തോന്നിയത് മരണമാണെങ്കിലും കബറാണെങ്കിലും നരകമാണെങ്കിലും പരലോകമാണെങ്കിലും ആർക്കാടോ ഭയമുള്ളത് കബറ് കുടിക്കുന്നവന് പോലും പേടിയില്ലല്ലോ ഇവിടത്തെ പള്ളിയിൽ കബറ് കുടിക്കുന്നവന് നോക്കട സഹോദര മുണ്ടുമടക്കി കുത്തി കുത്തി വീടിയും വലിച്ച തമാശ പറഞ്ഞു ആ ുംബറക്കുന്നവനും പേടിയില്ല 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 കബറടക്കുന്നവനും മയ്യത്ത് കുളിപ്പിക്കുന്നവനും പേടിയില്ല മയ്യത്ത് കബറടക്കുന്നവനും ഭയമില്ല എന്റെ പ്രിയപ്പെട്ടവരെ ആർക്കും ഒരു ഭയമില്ലല്ലോ ഒരു ചിന്തയുമില്ലല്ലോ ഇല്ലല്ലോ ചെറുപ്പക്കാര് തമാശ പറയുന്നത് പള്ളിപ്പറമ്പില ും നിങ്ങൾക്കുമില്ലോട്ടാ കുടിക്കുന്നത് എന്താണെന്ന് സ്വഭാവം നിനക്കറിയാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് لفرنا لو لم يعلم ما يأتيه بعد الموت ما أكل أكلا ولا سرب سربا إلا وهو يبقي ويضرب على صدري ആ കത്ത് കിടക്കുന്ന മനുഷ്യന്റെ അവസ്ഥയെ കുറിച്ച് എങ്ങാണെന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ ചിരിക്കുന്നത് പോയിട്ട് കളിക്കുന്നത് പോയിട്ട് രാഷ്ട്രീയം പറയുന്നത് പോയിട്ട് കടിക്കാ ഭക്ഷണമെടുത്താൽ പോവാതെ അത് കടിക്കാൻ കഴിയില്ലെന്ന് ഓർമ്മപ്പെടുത്തുമ്പോ എന്റെ പ്രിയപ്പെട്ടവര് അഹുവിനെ കുറിച്ചുള്ള ഭയം നഷ്ടപ്പെട്ടു പോയല്ലോ പേടിയുണ്ടായിരുന്നെങ്കിൽ പടച്ചവനെ പള്ളികടമിനാരത്തിൽ നിന്ന് അയ്യാലസ്വല അയ്യാലൽ ഫല നിന്ന് അത് കേൾക്കാത്തവനെ പോലെ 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 നമ്മൾ അഹങ്കാരികളെ അധികാരികളെ ഇഷ്ടമുള്ളത് ും നിങ്ങളും ഇങ്ങനെ ജീവിക്കില്ലായിരുന്നു പടച്ചവനെ ഭയമില്ലടോ അതാ ഇന്നത്തെ മുസ്ലിമിന്റെ അവസയം തന്നറിയോ പടച്ചവനെ പണ്ടുള്ളവർക്ക് കണ്ണു കുടിക്കാ പേടിയാ ഒരു വീടി വലിക്കുമെന്നത് പോലും ഭയമാ ആൾക്കാർക്ക് പണ്ടത്തെ മുസ്ലിം പോലും പേടിയാ അത് വലിയ പാപമായിട്ടാ അവര് വലിയ പാപമായിട്ടാണ് അവര് അത് ഭയമില്ലടോ ഭയമില്ലടോ ബോധമില്ലടോ ചെയ്യാൻ ഇന്നൊരുത്തരും പേടിയില്ല ആ പേടി നഷ്ടപ്പെട്ടു പോയല്ലോ നന്മയും ചെയ്യും തിന്മയും ചെയ്യും കള്ളം കുടിക്കും ഒരു ഭയവുമില്ലാത്ത രീതിയിലോ ഇന്നത്തെ മുസ്ലിം നടക്കുകയാഹുവേ ഞങ്ങൾക്ക് നീ ഇമാ നൽകണേ അല്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പണ്ട് വീടി വലിക്കാൻ തന്നെ വേടിയാ പണ്ട് എന്തെങ്കിലൊക്കെ ഒന്ന് വീടി വലിക്കാനോ എന്തെങ്കിലുമൊക്കെ സിഗരറ്റ് വലിക്കാനോ പേടിയായിരുന്നു ഇന്ന് അതൊക്കെ മാറി സഹോദര കള്ളും കഞ്ചാവും അടിക്കണ കാലം അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ മുസ്ലിമിന് പാപം ചെയ്യാൻ പേടിയുണ്ടോ ഇല്ല ഞാൻ തെളിവ് സഹിതം പറയാം ഇന്ന് മുസ്ലിമിന് പാപം ചെയ്യാ ഒരു പേടി ഇല്ലടോ ഈ പയ്യന്റെ മുമ്പിൽ പ്രായമുള്ളവരില്ലോ പ്രായമുള്ള അള്ളാഹു നിങ്ങൾക്ക് ആഫിയത്തുള്ള പാപ്പമാരി അപ്പൊ നിനക്ക് വേണ്ടിയാ ഞാൻ കുമാറാകട്ടെ ഒരു ഇരുപത് കൊല്ലം ഒരു പതിനഞ്ചു വർഷം അല്ലാഹുവിന്റെ പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്ന ഏതെങ്കിലും ഒരു മനുഷ്യൻ കള്ളു കുടിക്കോ നിങ്ങൾ പറ കുടിക്കോ പറ മനുഷ്യന്മാരെ കുടിക്കോ പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്ന ഏതെങ്കിലും ഒരുത്തം കള്ളു കുടിക്കോ കള്ളു കുടിക്കുന്ന ഏതെങ്കിലും ഒരുത്തം പള്ളി വരുവോ ഇല്ല കള്ള് കുടിക്കുന്ന ഒരാള് പള്ളിയിൽ വരില്ല പള്ളിയിൽ വരുന്ന ഒരുത്തൻ കള്ള് കുടിക്കില്ല വ്യഭിചരിക്കുന്ന ഒരുത്തനും നിസ്കരിക്കാൻ പള്ളിയിൽ വരില്ല നിസ്കരിക്കാൻ വരുന്നവൻ പലിശ കച്ചവടം നടത്തുന്ന ഒരുത്തൻ നിസ്കരിക്കാൻ പള്ളിയിൽ വരില്ല പള്ളിയിൽ വരുന്നവൻ പലിശ കച്ചവടം നടത്തില്ല ഇത് പണ്ട് എന്നാ നാളെ വെള്ളിയാഴ്ച പള്ളിയിൽ പോയി നോക്ക് ഇപ്പോ കള്ള് കുടിക്കുകയും ചെയ്യും നിസ്കരിക്കാൻ പള്ളിയിൽ വരികയും ചെയ്യും അമ്മ ഹുമാൻ തെരുമാറാകട്ടെ ഇപ്പൊ വരുവോ ഇപ്പൊ വരുവോ നിങ്ങൾ എന്താ പറ വരുവോ കള്ളു കുടിക്കുന്നവൻ നിസ്കരിക്കാൻ പള്ളി വരുമോ ഇപ്പൊ കള്ളു കുടിക്കുന്നവൻ നിസ്കരിക്കാൻ പള്ളി വരും അവൻ നിസ്കരിക്കുകയും ചെയ്യും കള്ളു വ്യഭിചരിച്ച് നടക്കുന്നവൻ കമ്മിറ്റി ഓഫീസിൽ കീഴിൽ കയറിയിരിക്കും പള്ളി പരിപാലിക്കാൻ ആകട്ടെ െ എന്റെ സഹോദരങ്ങളെ പലിശ കച്ചവടക്കാരൻ പലിശ കച്ചവടക്കാരന്റെ അവസ്ഥ എന്തെന്നറിയോ പള്ളിയിലെ ചെയ്യും നിസ്കാരം കഴിഞ്ഞിട്ട് പള്ളിയിലെ ഉസ്താദന്മാര് നിസ്കാരം കഴിഞ്ഞിട്ട് ദ്വാ ചെയ്യും ഉസ്താദിന് തന്നെ തോന്നാറുണ്ട് ഞാൻ ആർക്കു വേണ്ടി അള്ളാഹ് ഇത് ചെയ്യണേന്ന് കാരണം ആമീനിന്റെ ശബ്ദം കേൾക്കാറേയില്ല അള്ളാഹുമാറാകട്ടെ ശബ്ദമൊക്കെ ജനറൽ ബോഡിയിലും പൊതുയോഗത്തിലൊക്കെ വരണം നാവുണ്ടോ എന്ന് അറിയണെങ്കിൽ ഉസ്താദ് ദുആ ചെയ്യുമ്പോ ഉസ്താദിനു തന്നെ തോന്നുള്ള ഇത് ആർക്കാ ചെയ്യണേ ഞാന് പഠിച്ചിറങ്ങിയതിന് ശേഷം ഒരു പള്ളിയിൽ ജോലി ചെയ്യുമ്പോ എന്നെ ഒരു ഒരു അനുഭവം പറയാം എന്നെ ഒരു മരിച്ച വീട്ടിൽ വിളിച്ചോണ്ട് പോയി മൂന്നോ ഏഴും കണ്ടായിരുന്നു അങ്ങനെ മരണ വീട്ടിൽ ഞാൻ ചെന്നു ഒരു യാസീൻ ഓതി യാസീനൊക്കെ ഓതി യാസീൻ ഓതിയിട്ട് സമയമായപ്പോ കുടുംബക്കാർ മുഴുവൻ ഇങ്ങനെ നടക്ക ഞാനും പോയ ഉസ്താദും മാത്രം റൂമിനകത്തിരിക്കുന്നു ഇരിക്കുന്നു അപ്പൊ എന്റെ കൂടെ വന്ന ഉസ്താദ് വിളിച്ചു കാക്ക ചെയ്യാൻ പോവാ ചെയ്താൽ മൂന്ന് വട്ടം വിളിച്ചിട്ട് ആരും വരുന്നില്ല ഞാൻ ഇങ്ങനെ ഇരിക്ക അവസാനം പിന്നെ ഞാൻ ചെയ്യാൻ തുടങ്ങി ഞാൻ ദ്വാ ചെയ്യുന്ന സമയത്ത് പറഞ്ഞു അല്ല ഈ ഓതിയെ യാസീനിന്റെ പ്രതിഫലം എന്റെ വാപ്പാടെ കബറിലേക്ക് കൊടുത്തേക്കണേ കാരണം അവർക്ക് അവരിങ്ങനെ നടക്കാ എന്റെ കൂടെ ഇരുന്ന ഉസ്താദ് എന്നെ തോണ്ടി ഞാൻ പറഞ്ഞു ഈ മനുഷ്യന്റെ വീട്ടിൽ ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കൊടുത്തേക്കണവ ഇതാ ദ്വ ഇന്നത്തെ അവസ്ഥ പള്ളിയിലെ ഉസ്താദ് ദ്വായ ചെയ്യുമ്പോ ആമിയും കേക്കാറില്ല സദ്യം ഉണ്ടാകാനിരിക്കണ പോലെ ഇലയിട്ടിരിക്കെല്ലാം പടച്ചവൻ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ഒരു ഒരാമിയും കേക്കുന്നു ഹത്തീബിന് വലിയ സന്തോഷം പഠിച്ചനെ നല്ല വെള്ളമില്ലാത്ത സമയത്ത് മഴ പെയ്യണത് പോലെ ആരാ അല്ല ഈ പള്ളിക്ക് കെത്തിരുന്ന് ആമീം പറയണേ നോക്കുമ്പോ ഒരു സഹോദരൻ രണ്ട് കയ്യും ഉയർത്തിപ്പിടിച്ചിട്ട് ഒന്നാമത്തെ സഫിൽ ആമീൻ ഉഷാറായി ഉസ്താദിന്റെ ദുവാ കൂടി അള്ളാഹുബന് നീ നല്ല മരണം തരണേ അള്ള ഈ ചെറുപ്പക്കാരെ ആമീൻ സ്വർഗം തരണേള്ള ആമീൻ ഈ ചെറുപ്പക്കാരന്റെ ആമീൻ കെട്ടപ്പോ ഉറങ്ങണ വാപ്പ വരെ നമുക്ക് ആരാ ആരാ എല്ലാരും ഇങ്ങനെ നോക്കുന്നുണ്ട് അപ്പൊ ഈ ചെറുപ്പക്കാരെങ്ങനെ ആമീൻ പറയണ കെട്ടപ്പോ ഉസ്താദ് നോക്കി ഇവൻ ആരാന്ന് ഉസ്താദ് ഇവനെ നല്ലതുപോലെ ഒന്ന് രണ്ട് പറയുന്ന ചെറുപ്പക്കാരന്റെ പോക്കറ്റിൽ ാണ് നാളെയാണ് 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 ശനിയാഴ്ച ബമ്പർ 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 ഓണ വിഷു ലോട്ടറി വെച്ചിട്ടാ ഇവൻ ശനിയാഴ്ചയും ഋഷിക്കുമാറാകട്ടെ ഇതും വെച്ചുകൊണ്ട് പള്ളി വന്ന് ഒന്നാമത്തെ സഫലിരിക്കുന്ന മനുഷ്യന്റെ കാലം അതപ്പോ ലോട്ടറി എന്ന് പറഞ്ഞപ്പോ ബമ്പർ എത്ര ആയിരുന്ന ഓണബമ്പർ അത്ര ആയിരുന്നു ആർക്കും അറിയത്തില്ല നിങ്ങളൊക്കെ മലക്കുകള് ഞാൻ മാത്രമേ ഉള്ളൂ മനുഷ്യനായിട്ട് ഓണബമ്പർ അത്രാർക്ക് നിങ്ങൾ അനക്ക് ലോട്ടറി വേണോ എന്ന് ഉസ്താദന്മാരോട് ചോദിക്കുവോ ഇല്ല ഇല്ല കാലം മുമ്പ് നിങ്ങൾ നാട്ടുകാരോട് ചോദിക്കും പക്ഷേ ജുബൈൻ തൊപ്പിയിട്ട് ഒരു ഉസ്താദിന്റെ ഇടക്കിൽ വന്നിട്ട് ലോട്ടറി വേണോ എന്ന് ആരും ചോദിക്കത്തില്ല എനിക്കെപ്പോഴും അനുഭവം ഉണ്ട് കഴിഞ്ഞ ഓണത്തിനാണെന്ന് തോന്നുന്നു ഞാനും എന്റെ കുടുംബം ഇങ്ങനെ ഇരിക്കുമ്പോ ഒരമ്മ എന്റെ കാറിൻ്റെ എടുക്കല് വന്നിട്ട് പറഞ്ഞു പത്ത് കോടി പത്ത് കോടി ഓണ ഓണപൊമ്പ ഞാൻ ആ അമ്മയോട് പറഞ്ഞു അമ്മ ഞങ്ങൾക്ക് ഇത് എടുക്കൽ പാവവാ ഞങ്ങക്ക് ഇത് എടുക്കാൻ പാടില്ല ഹറാമ പാവവാ ഇങ്ങനെ നോക്കിട്ടൊരു ചിരി അമ്മ എന്നെ നോക്കിട്ടൊന്ന് ചിരിച്ചു ഞാൻ ചോദിച്ചു എന്തേ അമ്മയെ ചിരിക്കണേ അല്ല മോനെ നിങ്ങളുടെ ഒരു കാക്കാടെ കടയിലെ ഏജന്റാണ് ഞാനെന്ന് അഭിമന്ത്രിമാരാകട്ടെ നമ്മുടെ ഒരു കാക്കാട കഥ ഇതായിരിക്കേണ്ടത് ഞാൻ പറഞ്ഞത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇന്ന് പള്ളിയിലെ ഹത്തീബിന് കള്ളുകുടിയെ കുറിച്ച് പലിശയെ കുറിച്ച് വ്യഭിചാരത്തെ കുറിച്ച് പ്രസംഗിക്കാൻ പറ്റുമോ ഉസ്താദ് പ്രസംഗിക്കുമ്പോ പള്ളിയുടെ മുലയിൽ ഇരുന്നോണ്ട് പോരെ ഇന്ന് നമുക്കിട്ടി അതാങ്ങനെ എല്ലാം പള്ളിക്ക് പള്ളിക്കകത്തുണ്ട് ഇന്ന് വെള്ളിയാഴ്ചക്ക് പോയാൽ പോയാൽ എന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ പറഞ്ഞു വന്നത് നിസ്കരിക്കുന്നവനും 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 പാപം കള്ളുചരിക്കുന്നു പേടിയില്ല അവനോ ഭയമില്ലടക്കുറിച്ചുള്ള ഭയം നഷ്ടപ്പെട്ടു പോയി പിന്നെ അറിയാത്ത ഏത് പെണ്ണാവുള്ളത് വേണമെങ്കിൽ പെണ്ണുങ്ങൾ നമുക്ക് വഴുതു പറഞ്ഞു തരും എന്നിട്ടും അവര് ചെയ്യുന്നുണ്ടല്ലോ എന്തെല്ലാം ഒരു ഭയമില്ലല്ലോ ഒരു ഭയമില്ലല്ലോ ഇന്നത്തെ മനുഷ്യൻ അവരുടെ ഹൃദയത്തിനകത്ത് നിന്ന് ഭയം

കുപ്പി ചടിക്കുന്ന ജോലി കഴിഞ്ഞ് അമ്പത് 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 കുപ്പി വേടിച്ചിട്ട് അടിക്കുന്ന കാലം ഇന്ന് ഫ്രീ ആയിട്ട് കള്ളു കിട്ടുമ്പോഴോ ഇന്ന് ഫ്രീ ആയിട്ട് കള്ളു കിട്ടും ഫ്രീ ആയിട്ട് കിട്ടുന്ന കാലമാട് എന്റെ പ്രിയപ്പെട്ട സഹോദരാ

ുണ്ട് പള്ളി കെട്ടിക്കൊടുത്തവന് സ്വർഗമുണ്ട് സതക്ക ചെയ്യുന്നവന് സ്വർഗമുണ്ട് നോമ്പ് പിടിച്ചവന് സ്വർഗമുണ്ട് എല്ലാവർക്കും ഒരു സ്വർഗമാണ് എല്ലാവർക്കും ഒരു സ്വർഗമാണ് ഓഫർ ചെയ്തത് എങ്കിൽ എങ്കിലും

തെറ്റ് അവസരം കിട്ടുമ്പോ തെറ്റു അവസരം കിട്ടുമ്പോ അവബാന മറൻ വാഹിബന് കുർത്തുകൊണ്ട് പിന്തിരിയുന്നവനുണ്ടല്ലോ പടച്ചറപ്പിന് പയന്നുകൊണ്ട് പിന്തിരിയുന്നവനുണ്ടല്ലോ എന്റെ പ്രിയപ്പെട്ട പെങ്ങള് ചരിത്രം പഠിച്ചവളാ സുലൈഹ ബീവിയുടെ ചരിത്രം അറിയുന്നവളാണല്ലോ ആ സുലൈഹയെ കുറിച്ച് എന്ന് പറയുന്ന പെണ്ണുണ്ടല്ലോ കൊട്ടാരത്തിന്റെ മണിയിറക്കകത്ത് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ മണിയിറയ്ക്കകത്ത് വിളിച്ചുകേറ്റി കഥ കടച്ചിട്ടു സുലൈഹ എന്ന് പറയുന്ന സുന്ദരിയായ രാജ്യത്തിന്റെ രാജകുമാരി യൂസുഫിനോട് പറയുന്ന

രുമോ എന്ന് രാജ്യത്തിന്റെ രാജകുമാരി രാജകുമാരിയാജിക്കുമ്പോ ഊസം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പറഞ്ഞ മറുപടി സുലൈഹ ആര് കണ്ടില്ലെങ്കിലും അല്ലാകു കാണുന്നുണ്ട് സുലൈഹ എനിക്കല്ലാ പേടിയാ സുലൈസ

ോ സുലൈഹ ആരാണെന്ന് നിനക്കറിയോസോനെ കയറി പിടിച്ച സുലൈഹാനയല്ലേ നിനക്കറിയോ

ആ മണിയിറക്കകത്ത് കടന്നു ചെല്ലുമ്പോ സുലൈഹ സഹകരിക്കുന്നില്ല യൂസുഫിനിയോട് സുലൈഹ സഹകരിക്കുന്നില്ല യൂസുഫിനി ചോദിക്കുന്നു സുലൈഹന്തുപറ്റി സുലൈഹ

അള്ളാഹു ഹറാമാക്കിയ സമയത്ത് നീ എന്നെ പിടിച്ചവളാഹു നമ്മളെ ഹലാലാക്കി തന്നിരിക്കുകയാ നമുക്ക് എന്ത് വേണമെങ്കിലും എന്നോട് സഹകരിക്കാത്തത് നിനക്ക് എന്തു പറ്റി ഹാബി റതി അള്ളാഹു തലഹ പറഞ്ഞ മറുപടി എന്തെന്നറിയോ യൂസുഫെ അന്ന് നിന്നെ കയറി പിടിക്കാനുള്ള കാരണം എന്റെ മനസ്സ് മുഴുവനും നീ നിന്നോടുള്ള പ്രണയമായിരുന്നു നിന്നോടുള്ള പ്രേമമായിരുന്നു യൂസഫെ അതുകൊണ്ടാണ് ഞാൻ അന്ന് കയറി പിടിച്ചത് പക്ഷെ ഇന്ന് എനിക്ക് സഹകരിക്കാൻ പറ്റാത്തതിന്റെ കാരണം ഇന്നെന്റെ ഹൃദയത്തിനകത്ത് നീയല്ല അല്ലയാ ഇന്നെ ഹൃദയം മുഴുവനും നീയല്ല അള്ളയാ അള്ളാനെ കുറിച്ചുള്ള ആ ഒരു ഭയം ആ ഒരു പേടി എനിക്കുള്ളത് കൊണ്ടാ എനിക്ക് സഹകരിക്കാൻ പറ്റാത്ത